നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു പ്രേതാനുഭവ കഥ തന്നെയാണ്. കാരണം എല്ലാവർക്കും എല്ലാവർക്കും താല്പര്യം പ്രേതങ്ങളെക്കുറിച്ച് അറിയാനാണ്. ഒരുപാട് സംഭവങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. അതിൽ പറയാൻ പറ്റുന്നത് ഞാൻ പറയാം. ഒരുപാടെണ്ണം പറയാൻ പറ്റാത്തതൊക്കെ ഉണ്ട് കേട്ടോ, പുറത്ത് പറയാൻ പറ്റാത്ത വിധത്തിൽ. എങ്കിലും ഞാൻ ഈ പറയുന്നത് കൃത്യമായ സംഭവങ്ങൾ തന്നെയാണ്. പക്ഷെ അതിൻ്റെ ആൾക്കാരുടെ പേരോ സ്ഥലമോ കാലഘട്ടമോ ഒക്കെ ഒന്ന് മാറ്റിയിട്ടാണ് പറയുന്നത്. കാര്യം നമ്മൾ എല്ലാവരെയും ബഹുമാനിക്കണമല്ലോ. കാര്യം ഇത് അനുഭവിച്ചു പോയവരുടെ ബുദ്ധിമുട്ട് നമുക്കത് മനസ്സിലാക്കണം നമ്മളെല്ലാവരും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ മാറ്റി പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ ഒരാഴ്ചക്കുള്ളിൽ തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ചെയ്തിട്ടില്ലെങ്കിൽ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതബാധകളും. പ്രേതബാധകൾ മനുഷ്യനുള്ളിടത്തോളം കാലം ഇത് അനുഭവിച്ചേ പറ്റൂ. കാരണം ഇതൊരു ഒരു മനുഷ്യൻ്റെ ഒരു ദിനചര്യയിൽ വരുന്ന ഒരു സംഭവം പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെയാണ്. കാര്യം വെച്ചാൽ ഇതിൻ്റെ ഈ പ്രേതത്തിൻ്റെ ഈ മോശമായ അവസ്ഥ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിടുത്തം വരാത്തവർ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ പകുതിയിൽ കൂടുതൽ, ഒരു നൂറ് പേരെ എടുത്താൽ പകുതി കൂടുതലുള്ളവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഇത് പിടിക്കപ്പെടും എന്നുള്ളതാണ്. നമുക്ക് പോലും അറിയാൻ പറ്റാത്ത വിധത്തിൽ ചിലപ്പോൾ നമ്മുടെ വീട്ടിലെ ആൾക്കാർ തന്നെ ചോദിക്കാറുള്ളത്, നിനക്ക് എന്താ പ്രേതം പിടിച്ചാ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ നിന്നെ എന്താ വല്ല ഭൂതം പിടിച്ചോ എന്നൊക്കെ ചോദിക്കും. കാര്യം അങ്ങനെ ഒരു സ്വഭാവമാണ് നമ്മൾ കാണിക്കുന്നത്. കാര്യം നമ്മൾ ഒരിക്കലും കാണിക്കാത്ത ചില സ്വഭാവങ്ങളെ നമ്മൾ കാണിച്ചു പോകും. ഇതിങ്ങനെ വരാറുണ്ട്. ശരി, നമ്മുടെ ചുറ്റിനും അന്തരീക്ഷത്തിൽ ഇത് കണക്കുള്ള നെഗറ്റീവുകളുണ്ട്. ചില സന്ദർഭങ്ങളിൽ ഇതൊക്കെ നമ്മളിലേക്ക് വന്ന് പെടും എന്നുള്ളതാണ്, അതിനൊരു സംശയമില്ല. പക്ഷേ മറ്റ് ചില സന്ദർഭങ്ങളിൽ നമുക്ക് വരുന്ന ഇതുപോലുള്ള അവസ്ഥകൾ, ചില ഭയങ്ങൾ കൊണ്ടുവരുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ട്. അതും പ്രേതമാണെന്ന് തെറ്റിദ്ധരിച്ച് ഇങ്ങനെ ഇതിലേക്ക് പോകുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഒരു കേസിനെ കുറിച്ച് ഞാൻ പറയാം. ഞാൻ ഒരുപാട് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇത് പറയാം. ഇത് ഒരാൾക്കൊരു പ്രേതം പിടിക്കുന്നു. അത് അവർ പറഞ്ഞ് ഞാൻ പോയി കണ്ടതല്ല, ഞാൻ പിന്നീടാണ് കണ്ടത്. അപ്പം എൻ്റെ അടുത്ത് വരുമ്പോൾ അയാൾക്ക് പ്രേതം പിടിക്കുന്നു. അയാൾ ആരെയും കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. ഒരു മുറിക്കകത്ത് കയറി ഒളിച്ചിരിക്കുന്നു. ലൈറ്റ് ഇടില്ല, ഭാര്യയെ കാണില്ല, മക്കളെ കാണില്ല, മറ്റ് ബന്ധുക്കളെ ആരെയും ഇദ്ദേഹം കാണില്ല. അതിനകത്തിരിക്കുകയാണ്. വേറെ ഉപദ്രവങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ആഹാരം കൊടുത്താൽ കഴിക്കും, അതും കൊണ്ടു കൊടുത്താൽ അദ്ദേഹം അങ്ങനെ കഴിക്കില്ല. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കഴിക്കും, ഇല്ല എന്നുണ്ടെങ്കിൽ അതിനെ തിരിച്ച് മാറ്റി വയ്ക്കും. മുറി അടച്ചിട്ടൊന്നുമില്ല, ആരും മുറിക്കകത്ത് കയറുന്ന അദ്ദേഹത്തിന് ഇഷ്ടമല്ല, കയറാൻ സമ്മതിക്കില്ല, ലൈറ്റ് ഇടാൻ സമ്മതിക്കില്ല. എപ്പോഴും അതിനെ മൂകനായി പോയി, ഇങ്ങനെ ഒരു പ്രാകൃതനെ പോലെയായി. പക്ഷേ ഇദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഈ അവസരത്തിലും, അതായത് ഈ ബാക്കിയുള്ള ആൾക്കാരെല്ലാം കാണാതെ ഇദ്ദേഹം മാറിയിരിക്കുന്ന സന്ദർഭത്തിലും ഇദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ എപ്പോഴും ഈ മുറിക്കകത്ത് വരും. ഇയാളെ കാണും, ഒരുപാട് നേരം സംസാരിക്കും, തിരിച്ചു പോകും. അതായത് ഈ കൂട്ടുകാരനോട് മാത്രമേ ഇദ്ദേഹം സംസാരിക്കാറുള്ളൂ, ഇടപഴകാറുള്ളൂ. ഭാര്യയെ പോലും അടുപ്പിക്കുന്നില്ല, കുട്ടികളെ പോലും ആ മുറിക്കകത്ത് കയറ്റാൻ സമ്മതിക്കുന്ന ആരും മുഖത്ത് നോക്കി സംസാരിക്കില്ല. ഭാര്യയും കുട്ടികളൊക്കെ കണ്ടാൽ ഒരു അന്യ ആൾക്കാരെ പോലെ ആയിപ്പോയി. ഇങ്ങനെ വന്നപ്പോഴാണ് ഇവർക്കെല്ലാവർക്കും ഇതൊരു പ്രേതം പിടിച്ചതാണെന്ന് തോന്നി. അങ്ങനെ തോന്നാൻ കാരണം ഇദ്ദേഹം മറ്റൊരു ജില്ലയിൽ ഒരുപാട് ദൂരെയാണ് അദ്ദേഹം ജോലി ചെയ്തിരുന്നത്. അപ്പം ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഈ കൂട്ടുകാരൻ പിന്നെ ആ ഭാഗത്ത് തന്നെ കുറേ പേരുണ്ട്, എല്ലാവരും കൂടി അവിടെയാണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അവരെല്ലാവരും കൂടി ഒരു വീടെടുത്തിട്ട് അങ്ങനെ അവിടെ താമസിക്കുകയാണ്. ആഹാരമൊക്കെ വെച്ച് കഴിച്ചു, അങ്ങനെ താമസിക്കുകയാണ്. അവിടെ വെച്ചിട്ടാണ് ഒരു ദിവസം ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത്. പറഞ്ഞത് ഞാൻ എന്തോ കണ്ടു പേടിച്ചു. അതായത് നല്ലൊരു പേടി അദ്ദേഹത്തിന് കിട്ടി, നല്ലൊരു പേടി കിട്ടി. അതിനുശേഷം അവിടെയും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. അവിടെ ആരെയും കാണാൻ സമ്മതം അവ ആ ഇവരെടുത്ത് വാടക കിട്ടുന്ന വീട്ടിലൊരു മുറിക്കകത്ത് കയറി ഇദ്ദേഹം അങ്ങ് കതകടച്ചിരുന്നു. പിന്നെ ഈ ഒരു കൂട്ടുകാരൻ വന്ന് വിളിച്ചപ്പോൾ മാത്രം ഇദ്ദേഹത്തിനകത്ത് കയറ്റി പെട്ടെന്ന് കതകടച്ചു. ബാക്കി ആരുമായിട്ട് ഒരു ബന്ധവുമില്ല. അവ അവിടെയുള്ള കൂട്ടുകാരന്മാർ, ബാക്കിയുള്ള സഹപ്രവർത്തകരെല്ലാവരും അന്നം വിട്ടുപോയി. ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല, മറ്റൊരു കാര്യത്തിനോ പരിഹാരത്തിനോ ഒന്നും വരാതായപ്പോൾ അവരെല്ലാവരും കൂടി ഒരു ദിവസം നിർബന്ധപൂർവ്വം ഇദ്ദേഹത്തിൻ്റെ കയ്യും കാലും കെട്ടും പോലെ കെട്ടി വണ്ടിക്കകത്തിട്ട് വീട്ടിൽ കൊണ്ടുവന്നതാണ്. അപ്പം ഇതാണ് ഞാൻ എൻ്റെ അടുത്ത് വരുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പം ഏതോ വലിയ പ്രേതം ജ്യോതിഷികളുടെ അടുത്തൊക്കെ ചെന്നപ്പോൾ ചുടലമാടം പിടിച്ചു, അങ്ങനെ യക്ഷി പിടിച്ചു, ഇങ്ങനെ യക്ഷി പിടിച്ചു, യാത്രയിൽ കിട്ടിയാണെന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞ് ചാർത്തുമൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ അടുത്തെല്ലാം കൊണ്ടുവന്നിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ, ഏറ്റവും അടുത്ത ബന്ധുക്കൾ ആരൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ഓർമ്മിക്കുന്നു, ഒരുപാട് വർഷം ആയി മുമ്പ് നടന്ന സംഭവമാണത്. വന്നു ഈ കൂട്ടുകാരനും ഉണ്ടായിരുന്നു. ഈ കൂട്ടുകാരനെ ഞാൻ ഇപ്പോഴും നല്ല വ്യക്തമായിട്ട് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. ഈ കൂട്ടുകാരനും വന്നു. അപ്പോൾ കൂട്ടുകാരനാണ് വന്ന് അവിടെ വെച്ചുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നത്. ഈ കൂട്ടുകാരനെ മാത്രം അവിടെ വെച്ചിട്ടായാലും ഇവിടെ വെച്ചിട്ടായാലും ഈ കൂട്ടുകാരനെ മാത്രമേ ഇദ്ദേഹം അടുപ്പിക്കുന്നുള്ളൂ. അടുത്തേക്ക് വരാൻ സമ്മതിക്കുന്നു, ഈ കൂട്ടുകാരനോടൊപ്പം സംസാരിക്കുന്നു, കൂട്ടുകാരൻ പറയുന്നതൊക്കെ ഇദ്ദേഹം അനുസരിക്കുന്നുണ്ട്. അപ്പം ഈ ഇങ്ങനെയാണ് സംഭവം. അപ്പം ഞാൻ ഈ കൂട്ടുകാരനോട് സംസാരിച്ചു, എവിടെ നിന്നാണ് കിട്ടിയത്, എന്താണ് കിട്ടിയത്. അപ്പം ഇയാളിങ്ങനെ ഒരു പരസ്പര വിരുദ്ധമായ രീതിയിലാണ് സംസാരിച്ചത്. ഞങ്ങളങ്ങനെ സിനിമ കാണാൻ പോയി, പിന്നെ മദ്യശാലയിൽ പോയെന്നോ ഇങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്കാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഇതിനകത്തൊന്നിനും ഒരു ബന്ധമില്ലാത്ത വിധത്തിൽ വരുന്നു. കാര്യം വെച്ചാൽ അപ്പോൾ സംഭവിച്ചിട്ട് ഒന്നോ രണ്ടോ മാസമേ ആയുള്ളൂ. ഇപ്പം ഇത് വർഷങ്ങളായ കാര്യങ്ങൾ പോലും ഞാനിത് ഓർമ്മിച്ച് എടുത്തിട്ടൊക്കെയാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ചെറിയ വ്യത്യാസങ്ങൾ ചിലപ്പം വരാം. പക്ഷേ എങ്കിലും മൊത്തം കേൾക്കുമ്പോൾ ഇത് നമുക്ക് അതിനൊരു ബന്ധമുണ്ടല്ലോ, ഉണ്ടാകും. കാര്യം വെച്ചാൽ എൻ്റെ മനസ്സിലത് കിടപ്പുണ്ട് കാര്യങ്ങൾ. ഞാനൊരു ഇങ്ങനത്തുള്ള കാര്യം ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണെങ്കിലും അതിനെക്കുറിച്ച് ഞാനിങ്ങനെ ആലോചിച്ച് അന്ന് ചെയ്ത കാര്യങ്ങളും ഒക്കെ ആലോചിച്ച് അതെല്ലാം മനസ്സിലേക്ക് കൊണ്ടുവന്ന് സ്ക്രിപ്റ്റൊന്നും എഴുതിയിട്ടൊന്നും അല്ല ഞാൻ ചെയ്യുന്നത്. ആ സംഭവങ്ങൾ ഓർത്തെടുത്തിട്ട് തന്നെയാണ് പറയുന്നത്.
പക്ഷെ ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാം അയാൾ എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം ഈ വന്നിരിക്കുന്നവർ ആ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സഹോദരനോ ബന്ധുക്കളോ ആരൊക്കെയാണ് വന്നിരുന്നത്. അപ്പോൾ അവരെല്ലാവരും പറയുന്നത് വരണം, വന്നിട്ട് അത് എങ്ങനെയെങ്കിലും അതൊന്ന് ഒഴിപ്പിച്ചരണം എന്നുള്ള രീതിയിലാണ്. അപ്പം ആ ഉപദ്രവകാരിയല്ല, അക്രമകാരിയല്ല. അതുകൊണ്ട് ഞാൻ നേരെ അവിടെ പോയി. അവിടെ ചെന്ന് അപ്പോൾ എന്നെ ഒരു വിധത്തിലും മുറിക്കകത്ത് കയറാൻ സമ്മതിക്കുന്നു. അപ്പോൾ കൂട്ടുകാരൻ തന്നെ പറയുന്നുണ്ടോ, അത് സ്വാമി കയറണ്ട, അത് പ്രശ്നമാണ്, അപ്പം ഇതൊരു വയലൻ്റ് ആയാലും ചിലപ്പോൾ വയലൻ്റ് ആയാലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അതിന് മറുപടി തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അത് പറ്റില്ല, എനിക്കകത്ത് എന്തായാലും കയറി അദ്ദേഹത്തിനെ കണ്ടേ പറ്റുള്ളൂ, എങ്കിൽ ഞാൻ പോയി ചോദിച്ചിട്ട് വരാം എന്നുള്ളത്. അപ്പോൾ ഇദ്ദേഹം അകത്ത് പോയി ചോദിക്കുന്നു. തിരിച്ചു വന്ന് പറഞ്ഞത് സ്വാമി മാത്രം അകത്തോട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. അകത്ത് കയറി ലൈറ്റ് ഇടാൻ പറഞ്ഞു, ലൈറ്റ് ഇട്ടു. ഞാൻ അവിടെ ഇരിക്കുക, ബാക്കി എല്ലാവരും പുറത്തുണ്ട്. ഞാൻ പറഞ്ഞു എല്ലാവരും ദൂരെ മാറി നിന്നു. കാര്യം വെച്ചാൽ ഈ തുറന്ന് പറയാൻ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഇവർക്ക് തുറന്ന് പറയാൻ മറ്റുള്ളവർ കേൾക്കുന്നുണ്ടോ എന്നുള്ളതൊരു തടസ്സമായി വരും. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ആ വീട്ടിൽ നിന്നേ പുറത്തോട്ട് ഇറങ്ങി നിൽക്കാം. അപ്പോൾ എല്ലാവരും ഇറങ്ങി നിന്നു. അപ്പം ഈ കൂട്ടുകാർ, അപ്പം ഇത് എല്ലാവരും പുറത്തിറങ്ങി ഒന്ന് ശ്രദ്ധിക്കുന്നത് പോലും കൂട്ടുകാരനാണ്. ഞാൻ ചെന്നപ്പോൾ ഒരു മൂലയിൽ ഒരു കസേരയിട്ട്, മുറിക്കാത്തൊരു മൂലയിലെ കസേരയിട്ട് ഇദ്ദേഹം അവിടെ ചാരി ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. താടിയൊക്കെ കുറച്ച് കുറച്ച് അവിടെ ഇവിടെയൊക്കെ വളർന്നിറങ്ങിയിട്ടുണ്ട്. അപ്പം ഈ കൂട്ടുകാരനാണ് വന്ന് നോക്കി എല്ലാവരും പുറത്തിറങ്ങിയെന്ന് അറിഞ്ഞപ്പോൾ വന്ന് കുറ്റിയിട്ടിട്ട് വന്ന് പറയുന്നത്, ഇവനോട് പറഞ്ഞ എല്ലാവരും പുറത്ത് പോയി, നമുക്കിനി സംസാരിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു എന്താണ് സംഭവിച്ചത്? അപ്പം ഈ അവൻ തന്നെ എന്നോട് പറഞ്ഞു, ഞാനത് പേടിച്ചതാണ്, എന്തോ ഒരു രൂപം കണ്ട് ഞാൻ പേടിച്ചു പോയി, അതിന് ശേഷം എനിക്ക് ഇങ്ങനെയൊക്കെയാണ്, എനിക്ക് ആരെയും അറിയാൻ പറ്റുന്നില്ല, ആരുടെ അടുത്തും പോകാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞവനിങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഈ യവൻ പറയുമ്പോൾ യവൻ ഒരു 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 മിനിറ്റ് സംസാരിക്കുകയാണെങ്കിൽ ആ അവന് സംഭവിച്ച വിഷയത്തെക്കുറിച്ച് ഞാനൊരു ഉദാഹരണമാണ്, അല്ല അവിടെ സംഭവിച്ചതാണ് പറയുന്നത്. ഒരു മിനിറ്റ് സംസാരിക്കുമ്പോൾ അതിൽ ഒരു ഒരു മിനിറ്റ് അറുപത് സെക്കൻഡാണല്ലോ. ഈ ഒരു മിനിറ്റിൽ ഒരു ഒരു നാൽപ്പത് സെക്കൻഡും ഈ കൂട്ടുകാരനാണ് പറയുന്നത്. ഇരുപത് സെക്കൻഡ് മാത്രമേ യവൻ സംസാരിക്കൂ. അതായത് യവൻ്റെ സകല കാര്യങ്ങളും പറയുന്നത് ഈ കൂട്ടുകാരനാണ്. അപ്പം കൂട്ടുകാരന് സകല കാര്യങ്ങളും അറിയാം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ ഞാനതൊക്കെ മറന്നുപോയി. എന്നെ സംസാരിച്ച് വന്നപ്പോൾ ഈ പിന്നീട് എനിക്ക് തോന്നി ഞാൻ യവനോട് സംസാരിക്കേണ്ട കാര്യമില്ല, അത് ഈ പ്രേതം പിടിച്ചിരിക്കുന്നവനോട് ഞാൻ സംസാരിക്കേണ്ട കാര്യമില്ല, കൂട്ടുകാരനോടാണ് സംസാരിക്കുക, അവന് സകല കാര്യങ്ങളും അറിയാം. അപ്പം എനിക്ക് അവിടെ അടുത്തിരുന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഇവനൊരു വെപ്രാളം, ഈ പ്രേതം പിടിച്ചിരിക്കുന്നു പറഞ്ഞൊരു വെപ്രാളം, അവനിങ്ങനെ കൃഷ്ണമണി ഒന്നും ഒരു ഒരു പോയിന്റിൽ കൃത്യമായിട്ട്, ഇപ്പം എൻ്റെ അടുത്തൊരു കാര്യം പറയുകയാണെങ്കിൽ ഒരു പത്ത് സെക്കൻഡ് ആകട്ടെ, എൻ്റെ അടുത്തൊരു കാര്യം എന്നെ മുഖത്ത് നോക്കിയൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ മുഖത്ത് നോക്കി സംസാരിക്കുമ്പോൾ അറിയാമല്ലോ എങ്ങനെയാണ്. പക്ഷെ മുഖത്ത് നോക്കുമ്പോൾ അവൻ ഒരു ഒരു അവൻ്റെ കൃഷ്ണമണി പോലും സ്റ്റഡിയായി നിൽക്കുന്നില്ല.
എന്തോ ഒരു കള്ളത്തനം എനിക്ക് ഫീൽ ചെയ്തു, ഉറപ്പാണ്. അപ്പം പൂജ ചെയ്യാം, പക്ഷെ അതിനുമുമ്പ് കാര്യം കണ്ടുപിടിക്കണ്ടേ. ഇത് പ്രേതമാണെങ്കിലല്ലേ പൂജ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഒരു പൂജയൊക്കെ ഇങ്ങനെയൊക്കെ പൂജ ചെയ്യുമ്പോൾ നല്ല ചിലവാണ് വരുന്നത്. വെറുതെ എന്തിനാണ് ആ പാവത്തിനെ കൊണ്ട് അങ്ങനെ ചിലവാക്കിക്കുന്നത്? അപ്പോഴും ഈ ഈ പ്രേതം പിടിച്ചവൻ പറയുന്നത് ഇത് പ്രേതമാണ്, എന്നെ എങ്ങനെയെങ്കിലും ഒഴിപ്പിച്ചു തരണം എന്നുള്ളതാണ്. അതായത് ഞാൻ ഈ വീടിനകത്ത് കയറിയപ്പോൾ പിന്നെ അവൻ ഇതിനെ ഒഴിപ്പിച്ചാൽ മതി എന്നുള്ളതായി. ആ അതിന് വേണ്ടിയിട്ട് പൂജ ചെയ്യണം, പൂജ ചെയ്ത് വേണം ഇത് ഒഴിപ്പിക്കാനായിട്ടെന്ന് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പറയണം. അങ്ങനെ വന്നപ്പോൾ എനിക്ക് ആകെ സംശയമായി. നമ്മൾ ശരി, നമുക്ക് അതിനൊരു ഡേറ്റ് തീരുമാനിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ കൂട്ടുകാരനെ കൊണ്ട് പുറത്തിറങ്ങി. ബാക്കി എല്ലാവരും വന്നു. അപ്പോൾ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, ഇനി ഒരു കാര്യം ചെയ്യണം, എല്ലാവരുമായിട്ട് സഹകരി ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ എല്ലാവരുമായിട്ട് സഹകരിച്ച് നിന്നാലേ പറ്റുള്ളൂ, നിങ്ങളങ്ങ് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് കാര്യമില്ല, ഒറ്റയ്ക്ക് ഇരുന്നാൽ ഇത് ഒരിക്കലും മാറില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ശരി എല്ലാവരുമായിട്ട് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങി. ഞാൻ പറഞ്ഞു എല്ലാവരും അകത്ത് കയറി പുള്ളിയെ കണ്ടോളാൻ പറഞ്ഞു. ഓരോരുത്തരായിട്ട് അകത്ത് കയറുന്നു, മക്കൾ ഒന്ന് ഓടി വന്ന് ഇദ്ദേഹത്തിൻ്റെ മടിയിലിരിക്കുന്നു. ഇദ്ദേഹം ഒന്ന് നോക്കുന്നുണ്ട്, പക്ഷെ എങ്കിലും ഇദ്ദേഹത്തിലൊരു വെപ്രാളം അപ്പോഴും മാറിയിട്ടില്ല. ഭാര്യ അടുത്ത് വന്ന് നിന്നിട്ട് ഭാര്യയെ ശ്രദ്ധിക്കുന്നില്ല, എന്തോ ഒരു ഭയം പോലെ. അങ്ങനെ ഞാൻ ഈ കൂട്ടുകാരനെ കൊണ്ട് പുറത്തിറങ്ങി. അപ്പം രണ്ടു മൂന്ന് പേര് എന്നോടൊപ്പം ഞാൻ പറഞ്ഞു, ഇല്ല ഞാനും പുള്ളിയായിട്ട് മാത്രം സംസാരിക്കട്ടെ, ഇത് അവിടെ വെച്ചൊന്ന് കിട്ടിയതാണ്, അപ്പോൾ പുള്ളി പുള്ളിക്കറിയാനെ കുറിച്ച് ഞാൻ വിശദമായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞ് പുറത്തോട്ടിറങ്ങിയെന്ന് ഞങ്ങളിങ്ങനെ ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇത് അദ്ദേഹത്തിൻ്റെ പ്രേതമൊന്നും പിടിച്ചിട്ടില്ല, അദ്ദേഹത്തിൽ അങ്ങനെ ഒരു പ്രസൻസ് ഇല്ല. കാര്യം എനിക്ക് അടുത്തിരുന്നാൽ, എനിക്കെന്നല്ല ഈ കൈകാര്യം ചെയ്യുന്നവർക്ക് അടുത്തിരിക്കുമ്പോൾ അറിയാൻ പറ്റും, പിന്നെ അവരുടെ ലക്ഷണങ്ങളാണ് നമ്മൾ നോക്കുന്നത്, അതൊക്കെ വെച്ച് അറിയാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ചോദിച്ചു, നം വേറെ കുറേ ജ്യോത്സ്യന്മാർ ഇങ്ങനെ പ്രേതം ഉണ്ടെന്ന് പറഞ്ഞൊക്കെ എഴുതി തന്നല്ലോ. ഞാൻ പറഞ്ഞു, എഴുതി തന്നെങ്കിൽ അവരതിനുള്ള പരിഹാരവും ചെയ്തല്ലോ, എന്നിട്ട് പ്രേതം മാറിയോ? മാറിയില്ല. അപ്പം പ്രേതം ഉണ്ടെങ്കിലല്ലേ മാറുള്ളൂ, ഇല്ലാതെ നമ്മൾ എന്ത് ചെയ്യും? നിങ്ങൾ ചെന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവർ പ്രേതമാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടായിരിക്കാം. അവർ വ്യക്തമായിട്ട് നോക്കിയിരുന്നെങ്കിൽ അവർക്ക് മനസ്സിലാകും. പക്ഷേ ഇത് അങ്ങനെയല്ല എന്ന് പറഞ്ഞു. അപ്പം ഇതെന്തോ അദ്ദേഹം എന്തോ ഒരു കുരുക്കിൽ ചെന്ന് പെട്ടതാണ്, പെട്ട് അവിടെ നിന്നും ഇദ്ദേഹത്തിനെ പേടി കിട്ടിയതാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിങ്ങനെ എനിക്കറിയാം എന്തൊക്കെയോ മാർഗ കാര്യങ്ങൾ പറഞ്ഞു, ഞാനത് വ്യക്തമായി മറന്നുപോയി കേട്ടോ. അത് എന്തായാലും പറഞ്ഞ് പറഞ്ഞ് ദൈവമായിട്ട് ഇദ്ദേഹത്തിന് എന്നെ കുരുക്കി കൈ തന്നു. അപ്പം ഇദ്ദേഹം കൂടി ഉൾപ്പെട്ട എന്തോ ഒരു പ്രവൃത്തിയാണ്. അവസാനം ഇങ്ങനെ പറഞ്ഞ്, അത് സ്വാമി ഞാൻ ഉള്ള കാര്യം ഞാൻ പറയാം, പക്ഷെ ഇത് ഇവിടെ ആരും അറിയാതെ അവൻ്റെ കുടുംബജീവിതം തകർന്നു പോകും, എൻ്റെയും. അപ്പം യമ്മ രണ്ടും കൂടെ എന്തോ ചെന്നൊരു കണ്ണെന്തൊരു കാണിച്ചാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് സ്വാമി പൂജ ചെയ്യണം, പൂജ ചെയ്തു തരണം, പക്ഷേ അത് എന്താണെന്ന് വെച്ചാൽ ഞാനും കൂടെ സഹകരിച്ച് അവൻ്റെ ഈ അവസ്ഥ മാറ്റിക്കളയാൻ പറഞ്ഞു. ഞാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയാൻ പറഞ്ഞു. അപ്പോൾ യമ്മമാർ എല്ലാവരും കൂടെ അവിടെ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്, കുറേ ആണുങ്ങളുണ്ട്. അപ്പം ഈ മാസങ്ങളോളൊക്കെ അവിടെ താമസിക്കുമ്പോൾ എല്ലാ ആണുങ്ങളും അങ്ങനെയാണോന്നും എനിക്കറിയില്ല. യവന്മാർ ഈ പറഞ്ഞ കണക്ക് വേശ്യ സ്ത്രീകൾ അവിടെ കൊണ്ടുവരാറുണ്ട്. അങ്ങനെ ഒരു പെൺകുട്ടിയെ അവിടെ കൊണ്ടുവന്നു, ഒരു സ്ത്രീയെ കൊണ്ടുവന്നു. ആ കൊണ്ടുവന്ന സ്ത്രീയും ഈ പ്രേതം പിടിച്ചിരിക്കുന്നവനായിട്ട് മാനസികമായിട്ട് കുറേ അങ്ങ് അടുത്തു.
പിന്നീട് യവൻ ഒറ്റയ്ക്ക് അവളുടെ വീട്ടിൽ പോവുക, അങ്ങനെ എന്തോ എന്തായാലും ഇവർ തമ്മിലൊരു മാനസികമായിട്ട് വല്ലാത്തൊരു അടുപ്പത്തിലേക്ക് പോയി. പോയി കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം ആ സ്ത്രീ മരണപ്പെട്ടു പോയി. അത് എങ്ങനെ മരിച്ചു എന്ന് എന്തായാലും ഒരു ഒരു പത്ത് പേര് അറിഞ്ഞ വിധത്തിലുള്ളൊരു മരണമായിരുന്നു. അങ്ങനെ അവർ മരിച്ചുപോയി. ആ മരിച്ചതിൻ്റെ ദുഃഖം ഇവൻ മൂന്നാല് ദിവസം ഇവൻ മദ്യപിച്ച് തീർത്തു. അപ്പം ഒരു ആ സ്ത്രീ ഒരു വേശ്യയാണെങ്കിൽ പോലും എന്തോ ഒരു മാനസികമായിട്ടൊരു അടുപ്പം അവൻ ആ സ്ത്രീയായിട്ട് ഉണ്ടായിപ്പോയി. ഒരുപാട് സ്ത്രീകളെ, ആ കൂട്ടുകാരൻ തന്നെ ഒരുപാട് സ്ത്രീകളെ കൊണ്ട് ആഴ്ചയിൽ ഒരാളെങ്കിലും അവിടെ കൊണ്ടുവരാറുണ്ട്. പക്ഷേ ഈ സ്ത്രീ വന്നതിന് ശേഷം പിന്നെ വേറെ ഒരു സ്ത്രീകളോടത്തും ഇങ്ങനെ പോകില്ല, വീട്ടിൽ തന്നെ ഭാര്യയുടെ അടുത്ത് പോലും പോകില്ല. എവളുമായിട്ട് എന്തോ ഒരു വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് അവനുണ്ടായി. അവളെ പിന്നെ മറ്റൊരു ഇങ്ങനൊരു അവസ്ഥയിലേക്ക് പോകാൻ അവൻ സമ്മതിക്കില്ല. അവൻ തന്നെ പൈസയൊക്കെ കൊടുക്കുമായിരുന്നു, നല്ല ജോലിയാണ്, പൈസയൊക്കെ ഉള്ള ജോലിയാണ്, അങ്ങനെയൊക്കെ കൊടുക്കുമായിരുന്നു. അങ്ങനെ സംഭവിച്ചു പോയതാണ്, മരിച്ചു. മരിച്ചതിന് ശേഷം ഇവന് മാനസികമായിട്ട് അവള് ഒരു വല്ലാത്തൊരു മരണമായിരുന്നു. അത് ഞാൻ കൃത്യമായിട്ട് ഓർമ്മിക്കുന്നില്ല. എന്തായാലും ഒരു സ്വാഭാവിക മരണമല്ലായിരുന്നു. അതാണ് ഇവന് ഷോക്കായി പോയത്. അതിന് ശേഷമാണ് ഇവനിങ്ങനെ ഒരു അവസ്ഥ വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് പ്രേതമൊന്നുമല്ല, അവന് മാനസികമായിട്ടെന്തോ വന്നു പോയതാണ്, നമുക്കത് പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് പറഞ്ഞിട്ട് പിന്നീട് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഞാൻ അവനോട് സംസാരിച്ചു. അതിനുശേഷം യവനെ കൊണ്ട് അവർ ഈ ഈ കൂട്ടുകാരൻ എൻ്റെ അടുത്ത് വന്നു. ഞാനങ്ങനെ സംസാരിച്ചൊക്കെ കഴിഞ്ഞപ്പോൾ അവൻ പറയുന്നത്, സ്വാമി അത് മരിച്ചു പോയി, എനിക്ക് ഒരു താല്പര്യം ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് എനിക്ക് വന്ന ഒരു ഒരു പാപഭാരമാണ് ഞാൻ ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് പോയത്. എൻ്റെ ഭാര്യ, എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ ഞാൻ ചതിക്കുകയല്ലായിരുന്നോ, അവൾക്ക് വേണ്ടിയിട്ട് ചതിക്കുകയായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വല്ലാത്തൊരു മാനസിക അവസ്ഥയിലേക്ക് പോയി. അതവനൊരു വലിയ, അതാണ് അവനുണ്ടായ പേടി. ഇനി എൻ്റെ ഭാര്യയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും, അവളോടൊപ്പം എങ്ങനെ ഞാൻ ഇനി ജീവിക്കും, അങ്ങനെ വന്ന് ഇവന് വന്ന മാനസികമായിട്ട് പോയ വല്ലാത്തൊരു വിഷയമായിരുന്നു. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും. അപ്പം ഇവൻ പറഞ്ഞത് പൂജ ചെയ്യണം, പൂജ ചെയ്തില്ലെങ്കിൽ അവരെല്ലാവരും വീണ്ടും എന്നെ സംശയിക്കും, എനിക്ക് എന്തെങ്കിലും മറ്റു വിഷയമാണെന്നുള്ള രീതിയിൽ. അങ്ങനെ ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, എന്തായാലും ഇതിന് പൂജ കൊണ്ട് നിങ്ങൾക്ക് ഫലമൊന്നും ഉണ്ടാകില്ല, പക്ഷേ ഒരു പൂജ കൊണ്ട് മറ്റുള്ളവരെ നമുക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും, അത് ഞാൻ ചെയ്തു തരാം. പക്ഷെ അതിന് മുന്നേ നിങ്ങൾ ഞാൻ പറയുന്ന ഒരാളിൻ്റെ അടുത്ത് പോയി അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണം, ചികിത്സാ രീതി ചെയ്യണമെന്ന് പറഞ്ഞ് അയാൾ സമ്മതിച്ചു കേട്ടോ. എന്തായാലും ഒരു തെറ്റ് പറ്റിപ്പോയല്ലോ. ഞാൻ കൊടുത്ത അഡ്രസ്സിൽ പോയി ഒരു ഡോക്ടറെ കണ്ടു. ആ ഡോക്ടർ കൗൺസിലിംഗ് ഒക്കെ ചെയ്തു, മരുന്നൊക്കെ കൊടുത്തെന്ന് തോന്നുന്നു. എന്തായാലും പിന്നീട് അങ്ങനെ ഫ്രഷായി. ഈ സംഭവത്തിന് ശേഷം മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പൂജയ്ക്ക് അവിടെ ചെന്നത് തന്നെ. ഈ സമയത്തിനുള്ളിൽ ഈ കൂട്ടുകാരനെ ഇവനും ഞാനും മാത്രമേ ഈ ലോകത്ത് ഈ സംഭവം അറിഞ്ഞിട്ടുള്ളൂ. പോയി കണ്ടു.
അവർ പോയി ഡോക്ടറെ കണ്ടു, ചികിത്സിച്ചു, അവൻ നല്ല ഫ്രഷായി കുടുംബമായിട്ട് സന്തോഷമായിട്ട് ജീവിച്ച് തുടങ്ങിയതിന് ശേഷം അപ്പോഴും അവൻ്റെ മനസ്സിലെ പേടി എന്ന് വെച്ചാൽ ഇതെന്തെങ്കിലും ഭാര്യ അറിയുമോ, ഞാൻ ഈ ഒരു അവസ്ഥയിലാണ് ഇങ്ങനെ മിണ്ടാ പ്രാണിയായിട്ട് ഇരുന്ന് പോയതെന്ന്, അതുകൊണ്ട് വന്ന് പൂജ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ അവിടെ പോയി അവരുടെ വീടിൻ്റെ ദോഷങ്ങളോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ സമയദോഷങ്ങൾ തീർക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട്, വെറുതെ അല്ല ചെയ്തത്, അവരുടെ മറ്റെന്തെങ്കിലും മറ്റു ദോഷങ്ങളോട് തീർക്കാൻ വേണ്ടിയിട്ടുള്ള പൂജാതി കർമ്മങ്ങളൊക്കെ ഞങ്ങൾ അവിടെ ചെയ്തു. പക്ഷെ അതിനുശേഷം ആ പുള്ളിക്കാരന് മറ്റ് ദോഷങ്ങളൊന്നും വന്നിട്ട് അതെല്ലാം അയാൾക്ക് മറക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അത് ഡോക്ടറിൻ്റെ കഴിവാണ്. ആ ഡോക്ടർ എന്തോ നല്ല രീതിയിൽ അവൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിൽ ഒരു തെറ്റ് സംഭവിച്ചു പോയി, ആ തെറ്റ് തിരുത്താൻ തയ്യാറായി, അതിന് അവൻ എന്താണ് പറയുന്നത്, അതിൽ അവൻ വേദനിക്കുന്നു, അതിന് പ്രായശ്ചിത്തം ചെയ്ത ചെയ്യാൻ തയ്യാറായാൽ ആ തെറ്റ് പിന്നെ സംഭവിക്കില്ല എന്ന് അവൻ ഉറപ്പിച്ച് പറഞ്ഞാൽ അങ്ങനെയുള്ളവരെ നമുക്ക് സഹായിക്കാം, സഹകരിക്കാം. അവൻ ചെയ്ത തെറ്റ് മറക്കാൻ പറ്റുന്നതല്ല, അത് പൊറുക്കാൻ പറ്റുന്നതുമല്ല. പക്ഷേ അവൻ ആ അതിൻ്റെ ആ ദോഷങ്ങൾ മനസ്സിലാക്കി തിരിച്ചു വന്നത് കൊണ്ട് തീർച്ചയായിട്ടും ആ ഡോക്ടർ അവനെ അവരോട് ക്ഷമിച്ചു. അവന് കൊടുക്കേണ്ടുന്ന ചികിത്സയും നല്ല കൗൺസിലിംഗ് കൊടുക്കും അദ്ദേഹം. എനിക്ക് നന്നായിട്ടറിയാം, അദ്ദേഹം അദ്ദേഹമാണ് അവനെ ഈ ഒരു അവസ്ഥയിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത്. എനിക്ക് ചെയ്യാൻ പറ്റിയത് അവൻ്റെ ആ അവസ്ഥ മനസ്സിലാക്കി നല്ലൊരു സ്ഥലത്തേക്ക് അവനെ പറഞ്ഞു വിടാൻ പറ്റി എന്നുള്ളതാണ്. പക്ഷേ ഇന്നും ഇപ്പം പുള്ളിയില്ല, മരണപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ഞാൻ ഈ സംഭവം ഇങ്ങനെ പറയുന്നത്. പക്ഷേ അവരുടെ വീട്ടുകാർക്ക് ഇപ്പോഴും ഇതാണ് സംഭവം എന്ന് അറിയില്ല. അവൻ്റെ പ്രേതം പിടിച്ചു, എന്നെ പോലൊരാൾ വന്നു, ആ പ്രേതം മാറ്റി കൊടുത്തു എന്നാണ് അറിഞ്ഞത്. അപ്പം ഇങ്ങനെയുമുള്ള സംഭവങ്ങൾ ഈ പ്രേതത്തിൻ്റെ പേരിൽ നടക്കാറുണ്ട്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ ഒരു നൂറ് പേര് വന്നാൽ അറുപത് എഴുപത് പേർക്ക് മാത്രമേ യഥാർത്ഥ പ്രേതമുള്ളൂ, ബാക്കിയെല്ലാം മറ്റെന്തെങ്കിലും വിധത്തിൽ പ്രേതമാണെന്ന് പറഞ്ഞു വരുന്നവരാണ്. ഇതേ കണക്കുള്ള എന്തെങ്കിലും വിഷയങ്ങളോ അല്ലെങ്കിൽ ചില അവിഹിത ബന്ധങ്ങൾ അവർക്ക് നടത്തിക്കൊണ്ട് പോകാനോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്നവരെ വീട്ടിൽ വരുത്തിക്കുവാനോ ഒക്കെ വേണ്ടിയിട്ട് മാനസിക പ്രശ്നങ്ങളൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വഴി ഇത് കണക്കുള്ള പ്രേതമാണെന്ന് തെറ്റിദ്ധരിച്ച് വരാറുണ്ട്. പക്ഷെ പ്രേതം വന്നാൽ അതിൻ്റേതായ രീതിയിലുള്ള ചികിത്സ മാത്രമേ ഫലിക്കുകയുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഉള്ളതിന് കൃത്യമായിട്ടുള്ള ചികിത്സാ രീതികൾ, അത് കഴിവതും മരുന്നൊന്നും കഴിക്കാതെ തന്നെ നല്ല ഡോക്ടർമാരടുത്ത് പോയാൽ അവർ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ട് ഒന്നോ രണ്ടോ മൂന്നോ കൗൺസിലിംഗ് കൊണ്ട് ഇത് പൂർണ്ണമായി മാറിയിട്ടുള്ള ഒട്ടനവധി കേസുകൾ എനിക്കറിയാവുന്നതാണ്. വരുന്നത് മുട്ടം പ്രേതമാണെന്നും പറഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷേ ഇവിടെ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോൾ അതെല്ലാം ഇത് കണക്കുള്ള എന്തെങ്കിലും കാരണത്താൽ വന്നു പോയി, അതായത് ഒരു തെറ്റ് ചെയ്തു പോയി, അവസാനം ആ തെറ്റിൽ നിന്ന് അവർക്ക് രക്ഷപ്പെട്ടു, ഇത് മറ്റുള്ളവർ അറിയുമോ എന്നുള്ളൊരു ഭയം കൊണ്ടും ഇങ്ങനെയുള്ള വിഷയങ്ങളും വരാറുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം.
അതുപോലെ നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങളുടെ വീടിനോ ഭൂമിദോഷമോ വാസ്തുദോഷമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രേതബാധ ദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ അതുപോലെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കേണ്ടതാണെങ്കിൽ ഈ നമ്പറിലാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനെ പൂർണ്ണമായും ഞാൻ നേരിട്ട് വന്നത് തന്നെ അത് പരിഹരിച്ച് തരികയും ചെയ്യാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.